എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ക്രഷായിട്ട് മാറിയ മൊണാലിസയ്ക്ക് വശ്യതയോടെ പുഞ്ചിരിക്കുന്ന ആ പെൺകുട്ടിക്ക്, പെട്ടെന്ന് തന്നെ വൈറലായി മാറിയ ആ പെൺകുട്ടിക്ക് ആ രാത്രിയിൽ അല്ലെങ്കിൽ ആ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് കൂടുതലായിട്ട് ആർക്കും അറിയത്തില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായി ആ പെൺകുട്ടി, ചാരക്കണ്ണുള്ള ഗോതമ്പിൻ നിറമുള്ള ആ പെൺകുട്ടി, ആ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിമനോഹരമായി പുഞ്ചിരിക്കുന്ന ആ പെൺകുട്ടി. പക്ഷേ എല്ലാവരും പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കും വൈറലാവാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയോടൊപ്പം സെൽഫി എടുക്കാൻ വേണ്ടിയൊക്കെ ആൾക്കാർ കൂടിയ സമയത്ത് മാല കച്ചവടത്തെ അത് വല്ലാത്ത രീതിക്ക് രീതിക്ക് ബാധിച്ചു. അത് കൂടാതെ ആ കുട്ടിയെടുത്ത് വല്ലാത്ത രീതിക്കുള്ള, അതായത് സ്പർശനം, ആ കുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലേക്കുള്ള സ്പർശനങ്ങളിലേക്ക് പോലും പോയി എന്നുള്ള തരത്തിലേക്ക് ആ സമയത്ത് നമ്മൾ കണ്ടതാണ്. ദുപ്പട്ട തലയിലേക്കിട്ട് വീട്ടുകാർ കൊണ്ട് ഓടുന്ന അങ്ങനെയുള്ള കുറേ വീഡിയോസ് നമ്മൾ കണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ പെട്ടെന്ന് പെൺകുട്ടിയെ ഈ പറയുന്ന മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് സ്വന്തം നാട്ടിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് കൂടുതൽ പേരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ കൂടുതൽ ആൾക്കാരിൽ നിന്ന് തെറ്റായിട്ടുള്ള രീതിയിലുള്ള സമീപനം ഉണ്ടായ സമയത്ത് ആ പെൺകുട്ടിയെ കച്ചവടത്തിൽ നിന്നും അച്ഛൻ ഈ പറയുന്ന മാറ്റി നിർത്തുകയും അവർ താമസിച്ചിരിക്കുന്ന, നമ്മൾ പറയത്തില്ല ടെൻ്റ് അടിച്ചല്ലേ ഒരു കൂടാരം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അവിടെ ആ പെൺകുട്ടി ഇരിക്കുന്ന സമയത്ത് അച്ഛൻ മാല കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, സഹോദരൻ അവിടെ ഇല്ലായിരുന്നു. ആ സമയത്ത് ഒൻപത് പേരടങ്ങുന്ന ആൾക്കാർ ആ കൂടാരത്തിലേക്ക് പെൺകുട്ടിയുടെയോ ആരുടെയോ ഈ പറയുന്ന കാര്യം പോലും ചോദിക്കാതെ അതിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കടന്നതിന് ശേഷം ആ പെൺകുട്ടിയെ ബലമായിട്ട് സെൽഫി എടുക്കാനായിട്ട് നിർബന്ധിക്കുകയും ആ സമയം ആരാണ് നിങ്ങളോട് ഇതിനകത്തേക്ക് വരാൻ പറഞ്ഞത് എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് കുട്ടിയുടെ അച്ഛനാണ് പറഞ്ഞത്, അച്ഛനാണ് ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേന്ന് പറയുന്നു. കുട്ടി കൂടുതലായിട്ട് സംസാരിക്കുന്നു, എനിക്ക് താല്പര്യമില്ല, ഈ പറയുന്ന കണക്ക് അച്ഛനാണ് പറഞ്ഞു വിട്ടേക്ക്, ബാ നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോവാന്ന് പറയുന്ന സമയത്ത് അവർ നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ കുട്ടിയുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇത് സൗണ്ട് കൂടുതലാവുന്ന സമയത്ത് അച്ഛൻ അവിടേക്ക് വരുന്നു. എന്നിട്ട് അച്ഛനോട് ആ കുട്ടി പറയുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇവർ പറഞ്ഞതെന്ന് പറയുന്ന സമയത്ത് അച്ഛൻ പറയുകയാണ് ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ടില്ല, ഞാൻ ആരെയും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടില്ല എന്ന് പറയുന്നു. അതിനിടയിൽ സഹോദരൻ വരുന്നു. അപ്പോൾ കുട്ടിയുടെ ഫോട്ടോസ് അവരെടുത്തിട്ടുണ്ട്. ഈ പറയുന്ന സമ്മതമില്ലാതെ എടുത്ത ഫോട്ടോസാണ്, അവർ ഈ പറയുന്ന ബലം പ്രയോഗിച്ചെടുത്ത ഫോട്ടോസാണ്. അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ആക്കണമെന്ന് സഹോദരൻ പറയുന്ന സമയത്ത് സഹോദരനെ മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ആ കുട്ടി പിന്നീട് പരാതി നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ രൂക്ഷമായിട്ടുള്ളൊരു കാരണം ഉണ്ടായ സമയത്താണ് ആ അവിടുന്ന് ആ കുട്ടിയെ മാറ്റിയത് എന്നൊരു തരത്തിലാണ് വരുന്നതെന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്ന, അല്ലെങ്കിൽ ആ പെൺകുട്ടി പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ ഒൻപത് പേരടങ്ങുന്ന ഒരു സംഘം ആരുമില്ലാതിരിക്കുന്ന സമയത്ത് എൻ്റെ സമ്മതം കൂടാതെ ഈ കൂടാരത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ചിന്തിക്കുകയും അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനുള്ള പേരിൽ വരികയും ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ട് എന്നെ പിടിച്ച് ഫോട്ടോ എടുപ്പിക്കുന്ന സമയത്ത് ഇവർക്ക് എന്തൊക്കെ ചെയ്തുകൂടാ, അല്ലെങ്കിൽ പിന്നീട് എന്തൊക്കെ കാര്യങ്ങളിലേക്ക് പോവുക, ആ സാഹചര്യത്തെ അതിജീവിക്കാൻ എനിക്ക് ആ സമയത്ത് കഴിഞ്ഞില്ല എന്ന അർത്ഥത്തിലേക്ക് പറയുന്ന സമയത്ത് അതിൻ്റെ മറുഭാഗത്തെ നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പം രണ്ട് ദിവസം മുന്നാണ് നമ്മൾ കണ്ടത് ആർ ജെക്കാർ ആ ഒരു മെഡിക്കൽ കോളേജിലെ ആ ഒരു ഡോക്ടറുടെ മാരകമായിട്ട് അല്ലെങ്കിൽ അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്ത് കൊന്നൊരു കഥ. അത് ഒരുത്തൻ മാത്രമാണെന്ന്, സഞ്ജീവ് എന്ന് പറയുന്ന ഒരുത്തൻ മാത്രമാണ് ചെയ്തതെന്നുള്ള രീതിയിലാണ് വിധി പ്രഖ്യാപനമൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് തന്നെ ആ വാർത്തയുടെ ആദ്യ തുടക്കത്തിലെ കേട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന അവിടുത്തെ സ്പേമിൻ്റെ അളവൊക്കെ എടുക്കുന്ന സമയത്ത് അത് കൂടുതലായിരുന്നു, ഒരാളുടെ തന്നെയല്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്യപ്പെട്ടു, കൂടുതൽ ആളുകൾ ഉണ്ടാകാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ലാസ്റ്റ് അവൻ്റെ പേര് മാത്രമാണ് പറയപ്പെട്ടത്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയപ്പെട്ടിട്ടുള്ളത്. അപ്പം പക്ഷേ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു വിധി പ്രഖ്യാപനത്തിൻ്റെ തലേന്ന് അവനോട് ചോദിക്കുന്ന സമയത്തില്ല, ഞാനിതിൻ്റെ ഈ പറയുന്ന പ്രതിയാക്കപ്പെട്ടൊരു വ്യക്തിയാണ്, യഥാർത്ഥ പ്രതികൾ വലിയ ആൾക്കാരാണ്, അവർ മുൻ ഈ പറയുന്ന വെളിയിലാണ് എന്നുള്ള രീതിക്ക് വിളിച്ചു പറയുകയൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്തെന്നൊന്നും നമ്മൾ സ്ഥിരീകരിക്കാൻ പോകണില്ല, അല്ലെങ്കിൽ അതിൽ അറിയാത്ത കാര്യമാണ്. അവിടുത്തെ ആ കോളേജിൽ ഈ പറയുന്ന മരുന്നുകളുടെ സപ്ലൈ അത് വല്ലാത്ത രീതിയിലേക്ക് വെളിയിലേക്ക് കച്ചവടം ചെയ്യുന്ന പ്രിൻസിപ്പളിനെ അങ്ങനത്തുള്ള ന്യൂസൊക്കെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും പിന്നീട് നമ്മളൊന്നും കേൾക്കുന്നില്ല. അപ്പം നമുക്കറിയാവുന്നൊരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി സുരക്ഷിതയല്ല എന്നുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അവർ എല്ലാവരും അല്ലെങ്കിലും ഒരു കൂട്ടം ആൾക്കാർ മൃഗങ്ങളെ പോലെ പെരുമാറുന്ന ആൾക്കാർ തന്നെയാണ്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ സ്വഭാവ രീതികളൊന്നും അല്ല അവർക്കുള്ളത്. ഞാൻ നേരിട്ട് തന്നെ കണ്ടിട്ടുള്ളതാണ്. കാരണം ഞാൻ ഈ പറയുന്ന കണക്ക് പഞ്ചാബിലും ശ്രീനഗർ, മധ്യപ്രദേശ്, ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ ഭർത്താവ് ഈ പറയുന്ന ആർമിയിലായതുകൊണ്ട് തന്നെ അവിടെ പോയി താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന സമയത്ത്, കൂടുതൽ വടക്കേ ഇന്ത്യയിലേക്ക് പോകുന്ന സമയത്ത് കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ പറയത്തില്ലേ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സഹനശക്തി ഉള്ളവരെന്നൊക്കെ പറയും. പക്ഷേ ഒന്നുമല്ലെന്ന് മനസ്സിലാ പോകുന്നൊരു ചില സാഹചര്യങ്ങളാണ്. കാരണം അവിടെയുള്ള ആൾക്കാർ മക്കളെ നോക്കുന്നത് നമ്മൾ മക്കളെ നോക്കുന്നത് പോലെയല്ല അവർ മക്കളെ നോക്കുന്നത്. നമ്മൾ ആറ് വയസ്സുള്ള കുഞ്ഞിനെ എഴഞ്ഞെഴഞ്ഞ് എഴഞ്ഞെഴഞ്ഞ് അവൻ നടക്കാൻ വേണ്ടി നമ്മൾ കാണിക്കുന്ന ഒരു ഒരു സ്നേഹപ്രകടനം, അല്ലെങ്കിൽ ഏത് സമയം അവിടെ തലമുട്ടല്ലേ ഇവിടെ തലമുട്ടല്ലേ എന്ന് പറഞ്ഞ് പിറകെ നടക്കുന്നത് പോലെയല്ല അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. അവരൊരു ഒരു ചെറിയൊരു രീതിക്ക് അവരൊന്ന് എഴഞ്ഞു തുടങ്ങിയത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി ആ കുട്ടിയുടെ പാട്ടിനങ്ങ് വിടുകയാണ്. പിന്നെ അവർ അവരുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വയസ്സുള്ള കുട്ടിയൊക്കെ അവിടെ നടന്നു തുടങ്ങും. ഒരു വയസ്സിന് മുന്നേ തന്നെ അവർ നടന്നു തുടങ്ങും. അവൻ നേരെ കാര്യങ്ങൾ പറയാൻ തുടങ്ങും. ഈ പറയുന്ന ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് പിടിച്ച് കയറാൻ തുടങ്ങുന്ന തോന്നും. അങ്ങനെ കുറേ കാര്യങ്ങൾ നേരിൽ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്തം വിട്ട് നിന്ന സാഹചര്യങ്ങളുണ്ട്. ഇതിനപ്പുറത്തേക്ക് കടയിൽ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടികളാണ് കളിപ്പാട്ടത്തിന് വേണ്ടി കടി കൂടും അല്ലെങ്കിൽ പിടികൂടും. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഐസ്ക്രീം കാണുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ട് അതിനോട് ആഗ്രഹം തോന്നിയിട്ട് അതിന് വേണ്ടി കിടന്ന് ഭയങ്കരമായിട്ട് വെപ്രാളം കാണിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ കാണിക്കുന്ന സമയത്ത് ഞാനൊരു ദിവസം കാണുന്ന കാഴ്ച, ഒന്നര വയസ്സ് രണ്ട് രണ്ട് വയസ്സ് ഇതിനിടയിലുള്ളൊരു കുട്ടി, അവന് അവൻ നടക്കും, നല്ല രീതിക്ക് നടക്കും. പക്ഷെ കുഞ്ഞാണ് അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, മീൻസ് അത്ര പൊക്കമൊന്നുമില്ല അവന്, നല്ല ഉണ്ടപ്പാത്ത കുഞ്ഞാണ്. അപ്പം ആ കുഞ്ഞിനോട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനത് പറഞ്ഞതിൻ്റെ പേരിൽ, മീൻസ് അവൻ ഇങ്ങനെ നമുക്ക് അത്യാവശ്യം മനസ്സിലാവുമല്ലോ ഹിന്ദി സംസാരിക്കുന്ന സമയത്ത്. അപ്പം അതിൻ്റെ ആ ഒരു ഇട്ടിരിക്കുന്ന ഒരു ഐസ്ക്രീമിൻ്റെ ഇതുണ്ടല്ലോ, അതിനകത്ത് തട്ടിയിട്ടാണ് അവൻ അതിനകത്ത് വേണം വേണം എന്നുള്ള രീതിക്ക് പറയുന്നത്. ആ സമയത്ത് കൂടുതലായിട്ട് കുട്ടി വാശി കാണിച്ചു. വാശി കാണിച്ച സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ വഴക്കുറ അല്ലെങ്കിൽ കുട്ടി എടുത്തുകൊണ്ട് ഓടും. ഇതൊക്കെ മലയാളികളായിട്ടുള്ള സ്ത്രീകൾ ചെയ്യത്തുള്ളൂ. പക്ഷേ ആ സ്ത്രീ ചെയ്തതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചെവുക്കുറ്റിക്ക് നോക്കി ഒരു അടി കൊടുക്കുകയാണ് ചെയ്തത്. ആര് ഒരാളും പ്രതികരിച്ചില്ല, ഒരാളും പ്രതികരിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ട്. ഹസ്ബൻഡ് കൂടുതലായിട്ട് സംസാരിക്കാൻ തുടങ്ങിയ സമയത്ത് ഞാനും സംസാരിച്ചു. എന്നിട്ട് അവിടുന്ന് പോവുകയാണ്, വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഏറ്റവും ഭയങ്കര എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണെന്നുള്ളൊരു കാര്യമാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന പട്ടാളക്കാരായിട്ടുള്ള ഭാര്യമാരിൽ മിക്കവരും അത്ര വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാവരും അല്ല, കുറച്ച് പേര്. അവരുടെ പെരുമാറ്റം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ആ പട്ടാളക്കാരായിട്ടുള്ള ഭർത്താക്കന്മാരെ നോക്കുന്ന സമയത്ത് അവർ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ കുട്ടികളായിട്ട് ഭയങ്കര സന്തോഷത്തിൽ കളിക്കാനും മറ്റു കാര്യങ്ങൾക്കും പ്ലേ ഗ്രൗണ്ടിലേക്കൊക്കെ പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ രീതികളെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് സ്വഭാവ രീതികൾ, അല്ലെങ്കിൽ ഈ പറയുന്ന വടക്കേ ഇന്ത്യക്കാരുടേതായിട്ടുള്ള സ്വഭാവ രീതികളെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരു കൂടാരത്തിൽ ഒറ്റയ്ക്ക് അകപ്പെടുന്ന ഈ പെൺകുട്ടിയുടെ അവസ്ഥ, ഇത്രയും പേരടങ്ങുന്ന ഒരു പ്രത്യേകിച്ച് വൈറലായ ഒരു പെൺകുട്ടി, ഇത്രയും ഭംഗിയുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടി എത്തുന്ന ആൾക്കാർ അത് വീട്ടുകാരെ പോലും അറിയിക്കാതെ അവരുടെ സമ്മതപ്രകാരമാണ് വന്നതെന്ന് കള്ളം പറയാൻ അത്രത്തോളം കൂടി ആലോചന ചെയ്തിട്ട് വന്നവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്നുള്ളത് നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരു പെൺകുട്ടി ഈ പറയുന്ന പെൺകുട്ടിയെ വലിച്ചുകൊണ്ട് ആ വീട്ടുകാർ കുറേയധികം ആൾക്കാരിൽ നിന്ന് ഓടുന്നൊരു സീൻ തന്നെ നമ്മൾ കണ്ടതാണ്. അത്രയും ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതെന്താണെന്നോ ചിന്തിക്കാനുള്ള സാമാന്യ വിവരമൊക്കെ നമുക്ക് ഉള്ളൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബോളിവുഡിലൊക്കെ ഏറ്റവും നല്ല ഗംഭീരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന നടിമാരുടെ ഈ പറയുന്ന നിറമൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിറം മീൻസ് ഞാൻ ഇന്നലെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും ഈ പറയുന്ന എപ്പോഴും വെളുത്ത നിറം എന്നൊരു സംഭവത്തിനെ മാത്രമാണ്. അതല്ല, ഇതിനകത്ത് കാണാൻ പറ്റുന്നത് അത്ര ഭയങ്കര വെള്ള നിറത്തിലുള്ള ആൾക്കാരൊന്നുമല്ല. അവരുടെ നിറം എന്താണെന്ന് നമുക്കറിയാം. ഏകദേശം ഈ പറയുന്ന കണക്ക് ഗോതമ്പിൻ്റെ നിറമോ അല്ലെങ്കിൽ ഒരു ചാര പോലത്തെ നിറമോ ഇതൊക്കെ അതിനകത്ത് വരുന്നുണ്ട്, യെല്ലോ ഷെയ്ഡൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ ആ സൈഡിൽ വരുന്ന സമയത്തും ആ നിറമല്ല അവിടെ ഈ പറയുന്ന പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അവിടെ എടുത്തറിയുന്നത് ഫീച്ചേഴ്സാണ് മുഖത്തിൻ്റേത്, മൂക്കിൻ്റെ ആകൃതി, ചിലപ്പോൾ ഈ പറയുന്ന കണ്ണത്രയും വിടർന്നതായിട്ടുള്ള കണ്ണ്, പിരികം, അങ്ങനെ ചുണ്ടിൻ്റെ ഭംഗി, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം മുടി, ഇതൊക്കെ അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അതാണ് അവിടുത്തെ കൂടുതൽ അട്രാക്റ്റീവ് അല്ലെങ്കിൽ സൗന്ദര്യത്തെ എടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽപ്പെടുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ വെല്ലിട്ട് നിൽക്കുന്ന സൗന്ദര്യത്തിന് ഉടമ തന്നെയാണ് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇത്രയും വൈറലാവുന്ന സമയത്ത് ഈ പറയുന്ന ആ കുട്ടിക്ക് ഗുണത്തിനേക്കാളേറെ ദോഷം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇപ്പം സന്തോഷമുള്ള കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഒരുപാട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. രണ്ട് വർഷത്തിന് മുന്നേ തന്നെ ഇൻസ്റ്റയിൽ ഈ കുട്ടിയെ വെച്ചുകൊണ്ട് തന്നെ വീഡിയോ വൈറലായിട്ടുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. ഇനി ഇപ്പം സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും ഈ കുട്ടിയെ makeover വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിസുന്ദരിയായിട്ട് തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് പറയുന്നത് അവൾ അപ്പോഴും എപ്പോഴും സുന്ദരി തന്നെയാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ramcharanന്റെ പുതിയ സിനിമയിലേക്ക് രണ്ടാമത്തെ നായികയായിട്ട് ഈ പെൺകുട്ടിയെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ദുരു ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള ദുരിതം, കാരണം അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് മാല വിൽക്കാൻ വേണ്ടി വന്നൊരു മകളാണ്. ആ മകൾക്ക് മാല വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുക, അവളുടെ സൗന്ദര്യം ഒരു ശാപം പോലായി മാറുക, ആൾക്കാർ മറ്റൊരു വൃത്തികെട്ട ചിന്തയോടെ അവളെ സമീപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു കൊച്ചുകുട്ടിയാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും അവളോട് അനുകമ്പ തോന്നും, കരുണ തോന്നും, സ്നേഹം തോന്നും. ആ കുടുംബത്തിൻ്റെ അവസ്ഥ, മാല വിറ്റുകൊണ്ടിരുന്നതിൻ്റെ കച്ചവടവും വീണ്ടും താഴേക്ക് പോയത്, അച്ഛൻ്റെ ആദി, കുട്ടി ഒറ്റയ്ക്കാണ്, അവളെ പുറത്തിറക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഒരു ഒരു ജോലി അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അവളുടെ കുടുംബം രക്ഷപ്പെടും, മാല വിൽപ്പന പിന്നെ നടത്തേണ്ടി വരില്ല. അപ്പോൾ ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ആദ്യം ഒരുപാട് അവളെ വേദനിപ്പിച്ചെങ്കിലും ഇപ്പോൾ ഉണ്ടാകുന്ന വാർത്തകളെന്ന് പറയുന്നത് അവൾക്ക് ഒരുപാട് അവളുടെ കുടുംബങ്ങൾക്ക് കുടുംബത്തിന് പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സഹോദരിയെ പഠിപ്പിക്കാനുള്ള വശം, അവൾക്ക് പഠിക്കാനുള്ളത്, ഒരു നല്ലൊരു വീട് വയ്ക്കാനുള്ളത്, അച്ഛൻ്റെ ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ ബാധ്യതകളുണ്ടെങ്കിൽ അത് നിറവേറ്റാനുള്ളത്, അച്ഛനെ ഇനി ഈ പറയുന്ന തെരുവോരങ്ങളിലേക്കും ഇങ്ങനെയുള്ള മേളകളിലേക്കുമൊക്കെ ഈ പറയുന്ന മാല വിൽക്കാൻ വേണ്ടി പറഞ്ഞു വിടാതെ വീട്ടിൽ തന്നെ ഇരുത്താൻ പറ്റുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്കൊക്കെ പോവുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലൂടെയൊക്കെ നടക്കുന്നൊരു കാര്യമാണ്. കാരണം എല്ലാത്തിനും അടിസ്ഥാനം പണം വേണം. പണമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നതും. പണമില്ലെങ്കിൽ ഈ പറഞ്ഞ സമാധാനമില്ല, സന്തോഷമില്ല. അതിനുവേണ്ടി തന്നെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുന്നതും, എല്ലാവരും ഈ പറയുന്ന രക്തബന്ധങ്ങൾ പോലും പിന്നീട് ശത്രുക്കളായി മാറുന്നതും ഇതൊക്കെ ഈ പണം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പണം അത് അവൾക്ക് ഈ ഒരു ഇതിലൂടെ ശാപമായി മാറിയതാണെങ്കിലും പിന്നീട് ഒരു അനുഗ്രഹമായിട്ട് മാറുന്നു എന്ന് പറയുന്ന വാർത്ത കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾക്കും സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ കുട്ടി ആ സിനിമയിലേക്ക് കടക്കട്ടെ. പിന്നെ ഈ പറയുന്ന കണക്ക് അവളുടെ ജീവിതം ഇനി നല്ലതായി മാറട്ടെ.